സ്വർണ്ണവിലയിൽ ഭയങ്കര മാരകമായ തകർച്ചയാണ് സംഭവിച്ചിട്ടുണ്ടായിരുന്നത്. ഒരുപാട് ഗോൾഡ് കര കയറി വലിയ തകർച്ചയിലേക്ക് കൂപ്പ് കുത്തിയിട്ടുണ്ടായിരുന്നു. പിന്നീട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പഴയ റെസിസ്റ്റൻസ് ലെവലിൻ്റെ അവിടെ നിന്ന് അല്ലെങ്കിൽ പഴയ റെക്കോർഡിൻ്റെ അടുത്ത് നിന്ന് ഗോൾഡ് വീണ്ടും എന്ത് ചെയ്തു, ഒന്നൊന്ന് മുകളിലേക്കൊന്ന് റീബൗണ്ട് ചെയ്തു. അല്ലെങ്കിൽ വലിയ തകർച്ചയായിരുന്നു. എന്നാൽ പോലും വലിയ തകർച്ച തന്നെയാണ്. ഏറ്റവും വലിയ റെക്കോർഡ് ഉയർച്ച സംഭവിച്ച ഒരാഴ്ചയായിരുന്നു. പക്ഷേ റെക്കോർഡ് തകർച്ചയും ആ ആഴ്ചയിൽ തന്നെ വന്നു എന്നുള്ളതാണ്. റഷ്യ ഉക്രൈൻ യുദ്ധത്തിൽ ഫെബ്രുവരി 1 വരെ ട്രംപ് പറഞ്ഞത് കേട്ടാണ്ട് പുടിന് അറ്റാക്ക് ചെയ്യൂല എനർജി ഇൻഫ്രാസ്ട്രക്ചറുകളെ അല്ലെങ്കിൽ ടൗണുകളെയൊക്കെ എന്ന് പറഞ്ഞു. ഒന്ന്. രണ്ടാമത് ഇറാൻ്റെ കാര്യത്തിൽ ഡിപ്ലോമാറ്റിക് കാര്യങ്ങൾ കൂടുതൽ നെഗോഷിയേഷൻസിനുള്ള സാധ്യതകളൊക്കെ വെച്ചു. എന്നാൽ ഇപ്പോഴും ത്രെട്ട് ട്രംപിൻ്റെതുണ്ട്. കപ്പലുകൾ ഇപ്പോഴും അവിടെ നിലനിൽക്കുന്നുണ്ട്. മുന്നേ ഇപ്പോൾ ഉള്ള ഫെഡറൽ ചെയർ ജെറോം പവൽ കുറച്ച് ഒരു ഹോക്കിഷ് ടോൺ എടുത്തു, റേറ്റ് ചേഞ്ച് ചെയ്തിട്ടില്ല. പക്ഷേ ഇന്നലെ ട്രംപ് വേറെ ഒരു ആളെ വെച്ചിട്ടുണ്ട്, നോമിനേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ അതിൻ്റെ കൂടെ നടക്കുന്നുണ്ട്. എന്നാലും ഇറാൻ ടെൻഷൻ ഇപ്പോഴും മാറിയിട്ടില്ല. അവിടെ പ്രൊട്ടസ്റ്റ് നടക്കുന്നുണ്ട്. കപ്പലുകൾ ചുറ്റും ഇപ്പോഴും നിൽക്കുന്നുണ്ട്. ഒരു വലിയ രീതിയിലുള്ള ടെൻഷൻ ഇപ്പോഴും ഉണ്ട് എന്താ എന്നുള്ളത്. അപ്പോൾ കാരണം ഇസ്രായേലിൻ്റെ അവിടെ വേറൊരു കപ്പലുണ്ട്, പിന്നെ ഇവിടെ അബ്രഹാം ലിങ്കൻ ഉണ്ട്, പിന്നെ വേറെയും കപ്പലുകളൊക്കെ പല സ്ഥലത്തുണ്ട്. ചില കപ്പലുകളൊക്കെ വേറെ സ്ഥലത്ത് നിന്ന് അങ്ങോട്ട് കാലിഫോർണിയയിൽ നിന്ന് എടുക്കുമെന്നില്ലാതെ പുറപ്പെട്ടിട്ടുണ്ട്. ഈലാത്തിൽ ഞാൻ പറഞ്ഞല്ലോ ഒരു കപ്പലുണ്ട് ഇസ്രായേലിൻ്റെ അവിടെ. അപ്പോൾ ആ ഒരു ടെൻഷൻ ഇപ്പോഴും അവിടെ നിലനിൽക്കുന്നുണ്ട്. അറ്റാക്ക് ചെയ്ത അപ്പം തന്നെ കരിയർ പ്ലെയിനുകളൊക്കെ വെച്ചിട്ടുള്ള ഈ കപ്പലിനെ അറ്റാക്ക് ചെയ്യുമെന്നാണ് ഇറാൻ ത്രെട്ട് ഉണ്ട്. ഇറാൻ്റെ ഭാഗത്തുനിന്നും നെഗോഷിയേഷൻസ് റെഡിയാണ്. മ്യൂച്വൽ റെസ്പെക്റ്റോട് കൂടി ബാലിസ്റ്റിക് മിസൈൽ ഉണ്ടാക്കുന്നത് തടയാനൊന്നും പറ്റത്തില്ല. അതൊക്കെ ഡിഫൻസുകളതാണ്. ന്യൂക്ലിയർ എൻറിച്ച്മെൻറ്റിൽ ന്യൂക്ലിയർ ബോംബ് ഉണ്ടാക്കാൻ അല്ലെങ്കിൽ ന്യൂക്ലിയർ എൻറിച്ച്മെൻറ്റ് അതിനൊക്കെ വേണമെങ്കിൽ ചർച്ചയാകാം. എന്നാൽ റഷ്യൻ്റെ പ്രസിഡൻറ്റ് പുടിൻ സംസാരിച്ചിട്ടുണ്ട്. എന്തിനാണ് ഇവർ ഫെബ്രുവരി 1 വരെ അറ്റാക്ക് ചെയ്യില്ല എന്ന് പറഞ്ഞിട്ടുള്ളത് എന്നുള്ളത് അറിയത്തില്ല കേട്ടോ. അത് എന്താണ് വേറെ ടോക്സുകൾ നടന്നിട്ടുണ്ടോ എന്നുള്ളതാണ്. ഫെബ്രുവരി 1-ന് ഇനി പ്ലെയിൻ കൺഫ്യൂഷൻസ് തന്നെ ഞാൻ പറയുന്നില്ല, അതൊന്നും സാധ്യതയില്ല. എന്നാലും പറയാം, അത് നല്ല രീതിയിൽ തന്നെയായിരിക്കും പീസ് നെഗോഷിയേഷൻസ്. I mean ദുബായിൽ വെച്ചാണ് സംസാരിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ഡേറ്റ് ദിവസം മാറ്റിയേക്കാം. ഇതാണ് ഇവിടെ ബലാറസ്ക്കും റഷ്യയിലേക്കും വരില്ല എന്ന് സെലൻസ്കി പറഞ്ഞിട്ടുണ്ട്. മോസ്കോയിലേക്ക് ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു സെലൻസ്കി. അതേപോലെ സെലൻസ്കി തിരിച്ച് കീവിലേക്കും പുടിനെ ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് വേറെ ദുബായിലല്ലാത്തത് വേറെ സ്ഥലത്തേക്ക് എന്നുള്ള രീതിയിൽ ട്രംപ് പറഞ്ഞിട്ടുമുണ്ട്. സൺഡേ ഇനിയും ചർച്ചയുണ്ടായിരിക്കും. സൺഡേ ഇന്ത്യൻ മാർക്കറ്റ് സമയം കഴിഞ്ഞ് പോകുന്നു. ഇന്ത്യൻ മാർക്കറ്റ് ഓപ്പൺ ആയിരിക്കും, കാരണം ഇന്ന് ബജറ്റ് നടക്കുന്നത് കൊണ്ട് തന്നെ. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ സ്ട്രെച്ച് ചെയ്ത സമയം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഗോൾഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഗോൾഡ് 1,24,080 വൻ തകർച്ചയിൽ നിന്ന് ഗോൾഡ് കര കയറിയത് കൊണ്ട് വെറും 7,580 രൂപയുടെ അടുത്ത് ഇന്ന് കുറയാനാണ് സാധ്യത. ഗോൾഡ് ഇനി അടുത്ത ആഴ്ചയിലേക്ക് പറയുകയാണെങ്കിൽ ഈ ഇറാൻ US tension അതേപോലെ ഫെബ്രുവരി 1 വരെ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതിനുശേഷം വീണ്ടും റഷ്യയുടെ ആക്രമണം തുടങ്ങുമോ എന്നുള്ളതും അതേപോലെ സൺഡേ UAE base ചെയ്ത് അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ബേസ് ചെയ്താണ്ടുള്ള ടോക്സിൽ എന്തെങ്കിലും ഡെവലപ്മെൻറ്റ്സുകൾ ഉണ്ടാവുമോ എന്നുള്ളതാണ് റഷ്യ ഉക്രൈൻ യുദ്ധത്തിൽ. അതിലേക്കാണ് നമ്മൾ നോക്കുന്നത്. എന്താ യൂണിയൻ ബജറ്റിൽ നാളെ എന്തെങ്കിലും ഇമ്പോർട്ട് ഡ്യൂട്ടി ഹൈക്കുകൾ എന്തെങ്കിലും ഉണ്ടാകുമോ എന്നുള്ളതും നോക്കണം. റുപ്പീസിൻ്റെ അവസ്ഥ ബജറ്റ് പ്രഖ്യാപനത്തിന് ശേഷം ഉള്ളതും നാളെ ഈവൻ സൺഡേ ഞാൻ പറഞ്ഞല്ലോ എത്ര വാജ്പേയി സർക്കാരിൻ്റെ അന്നത്തെ കാലത്തിന് ശേഷം എത്ര 1999-ഓ അന്ന് ഫെബ്രുവരി 28-ാം തീയതിയോ അന്ന് ശേഷം ആദ്യമായിട്ടാണ് അദ്ദേഹത്തിൻ്റെ ആ പ്രൈം മിനിസ്റ്ററുടെ അദ്ദേഹത്തിൻ്റെ ശേഷം ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു സൺഡേ മാർക്കറ്റ് ഇങ്ങനെ ഓപ്പൺ ആവുന്നത് എന്നുള്ളതാണ്. അത് ഇന്ത്യൻ മാർക്കറ്റ് മാത്രമാണ്, ഗ്ലോബൽ മാർക്കറ്റ് ഓഫായിരിക്കും. And how Asian market behave പുലർച്ച എന്നുള്ളത് വളരെ പ്രധാനമാണ്. I mean on Monday. അപ്പോൾ അത് നമുക്ക് വെയിറ്റ് ചെയ്യാം. എന്തായാലും ഇതാണ് അവസ്ഥ. ഇനി ഗോൾഡ് ഉയരുമോ എന്നുള്ള സംശയങ്ങൾക്കുണ്ടാകും. ഇതിന് ശേഷം സ്വർണ്ണവില വീണ്ടും കുതിച്ച് ഉയർന്നേക്കും. ഇത് കാര്യമാക്കേണ്ട കാരണം അത്രമാത്രം ഉയർച്ചയാണ് വന്നത്. ആരും കരുതാത്ത രീതിയിലായിരുന്നു നെട്ടിയത് എല്ലാവരും കഴിഞ്ഞ ആഴ്ച. ആ നെട്ടലിന് ഒരു കുട്ടൽ എന്ന് മാത്രം കൂട്ടിയാൽ മതി, അല്ലെങ്കിൽ കൊട്ടൽ.